മുസ്ലിം ലോകത്തെ ആത്മീയ കേന്ദ്രങ്ങളിലൊന്നായ സൗദി അറേബ്യ തങ്ങളുടെ കർശനമായ ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കുന്നതിൽ നിന്നും മാറി കൂടുതൽ ഉദാരമായ ഒരു ആഗോള സാമ്പത്തിക ശക്തിയായി മാറാനുള്ള പാതയിലാണ്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ നേതൃത്വത്തിലുള്ള വിഷൻ 2030 പരിഷ്കരണ പദ്ധതിയുടെ ഭാഗമായി രാജ്യം നടപ്പിലാക്കിയ ഏറ്റവും പുതിയതും വിപ്ലവകരവുമായ മാറ്റമാണ് മുസ്ലിം ഇതര വിദേശികൾക്ക് മദ്യം വിൽക്കാൻ തീരുമാനിച്ചത്. ഈ നീക്കം രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക ഘടനയിൽ ദൂരവ്യാപകമായ സ്വാധീനം ചെലുത്താനുള്ള സാധ്യതയുമുണ്ട്. സൗദി അറേബ്യയിൽ മദ്യം പൂർണ്ണമായും നിരോധിച്ചിരുന്നു. മുൻപ് വിദേശ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾക്ക് മാത്രമാണ് റിയാദിലെ പ്രത്യേക മദ്യശാലകളിൽ നിന്നും മദ്യം വാങ്ങാൻ അനുമതി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ അളവ് സൗദിയിൽ താമസിക്കുന്നതും സന്ദർശിക്കുന്നതുമായ മുസ്ലിം ഇതരരായ എല്ലാ വിദേശികൾക്കും വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ നയമാറ്റത്തിലൂടെ വിദേശികളുടെ ജീവിത നിലവാരം ഉയർത്താനും രാജ്യത്തേക്ക് കൂടുതൽ അന്താരാഷ്ട്ര വിദഗ്ധരെയും നിക്ഷേപകരെയും ആകർഷിക്കാനും സൗദി ലക്ഷ്യമിടുന്നു. എങ്കിലും ഇസ്ലാമിക നിയമങ്ങൾ രാജ്യത്തിന്റെ അടിസ്ഥാനമായതിനാൽ മുസ്ലിങ്ങളായ വിദേശികൾക്ക് മദ്യം അനുവദിക്കുന്നില്ല എന്ന കാര്യത്തിൽ സൗദി ഭരണകൂടം കർശന നിലപാടാണ് തുടരുന്നത്. മദ്യവിൽപ്പനയിൽ ഇളവ് നൽകുമ്പോഴും സൗദി അറേബ്യ ഒരു കർശനമായ സാമ്പത്തിക മാനദണ്ഡം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മദ്യം വാങ്ങാൻ അപേക്ഷിക്കുന്ന വിദേശികൾക്ക് പ്രതിമാസം 50,000 റിയാലോ അതിലധികമോ വരുമാനം ഉണ്ടായിരിക്കണം. ഉയർന്ന വരുമാനമുള്ളവർക്ക് മാത്രം മദ്യം ലഭിക്കുന്ന ഈ നിബന്ധന സാധാരണ തൊഴിലാളികളിലേക്കും പൊതുസമൂഹത്തിലേക്കും മദ്യത്തിന്റെ വ്യാപനം തടയാൻ ഉദ്ദേശിച്ചുള്ളതാണ്. വരുമാനം തെളിയിക്കുന്ന സാലറി സ്ലിപ്പോ വരുമാന സർട്ടിഫിക്കറ്റോ ഹാജരാക്കേണ്ടതും നിർബന്ധമാണ്. നിലവിൽ തലസ്ഥാനമായ റിയാദിലെ നയതന്ത്ര മേഖലയിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച മദ്യശാലയിൽ മാത്രമാണ് മദ്യം ലഭ്യമാകുന്നത്. ഈ നടപടി വ്യക്തമാക്കുന്നത് സൗദി അറേബ്യ ലക്ഷ്യമിടുന്നത് ലോകോത്തര നിലവാരമുള്ളതും ഉയർന്ന വരുമാനമുള്ളതുമായ പ്രവാസികളെയും വിനോദസഞ്ചാരികളെയും ആണെന്നാണ്. വൻകിട നിക്ഷേപകർക്ക് ദീർഘകാല താമസം അനുവദിക്കുന്ന പ്രീമിയം റെസിഡൻസി പദവി നൽകാൻ തുടങ്ങിയതിന്റെ തുടർച്ചയായാണ് ഈ നീക്കം. സൗദി അറേബ്യയുടെ ഈ സമൂലനമായ മാറ്റങ്ങൾക്ക് പിന്നിൽ എണ്ണയിതര വരുമാന മാർഗങ്ങൾ കണ്ടെത്തി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ കിരീടാവകാശി മുന്നോട്ട് വെച്ച വിഷൻ 2030 എന്ന മെഗാ പദ്ധതിയാണ്. ആധുനികവൽക്കരണം, ടൂറിസം വികസനം, സാങ്കേതികവിദ്യാ നിക്ഷേപം എന്നിവ ഈ പദ്ധതിയുടെ നെടുംതൂണുകളാണ്. പ്രധാന സാമൂഹിക മാറ്റങ്ങൾ എന്നത് സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുകയും ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. സിനിമാശാലകൾ, സംഗീത പരിപാടികൾ, അന്താരാഷ്ട്ര കായിക മത്സരങ്ങൾ എന്നിവയ്ക്ക് അനുമതി നൽകി. നിയോം പോലുള്ള ഹൈടെക് സിറ്റികൾ, ചെങ്കടൽ ടൂറിസം പദ്ധതികൾ എന്നിവയിലൂടെ ആഗോള സഞ്ചാരികളെ ആകർഷിക്കാൻ വൻതോതിൽ നിക്ഷേപം നടത്തുന്നു. മദ്യത്തിന് ഇളവ് നൽകുന്നതിലൂടെ ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് തടസ്സമായിരുന്ന ഒരു പ്രധാന ഘടകം നീക്കം ചെയ്യപ്പെടുകയാണ്. ലോകോത്തര നഗരങ്ങളോട് കിടപിടിക്കുന്ന ഒരു ജീവിതശൈലി രാജ്യത്ത് ഉറപ്പാക്കാനാണ് സൗദിയുടെ ശ്രമം. വിദേശികളുടെ മദ്യപാനം അനുവദിച്ചില്ലെങ്കിൽ ടൂറിസം വിനോദ നിക്ഷേപങ്ങൾ വിദേശികൾ പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലേക്ക് ഉയരില്ല എന്ന തിരിച്ചറിവാണ് ഈ തീരുമാനത്തിന് പിന്നിൽ.
സൗദി അറേബ്യയുടെ മദ്യനയം മാറ്റാനുള്ള തീരുമാനത്തിന് പിന്നിൽ വലിയ കായിക മാമാങ്കങ്ങളുടെ സ്വാധീനമുണ്ട്. 2034-ലെ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുന്ന സൗദിക്ക് ആഗോളതലത്തിൽ ലക്ഷക്കണക്കിന് വിദേശ ആരാധകർ എത്തുമ്പോൾ അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ലോകകപ്പ് പോലെയുള്ള കായിക ഇവന്റുകൾക്ക് ആതിഥേയത്വം വഹിക്കുമ്പോൾ മദ്യവിൽപ്പനയ്ക്ക് അനുമതി നൽകാതിരിക്കുന്നത് സന്ദർശകരുടെ എണ്ണത്തെ ബാധിച്ചേക്കാം എന്ന ആശങ്കയും സൗദിക്കുണ്ട്. സൗദിയുടെ അയൽരാജ്യമായ ഖത്തർ അടുത്തിടെ ലോകകപ്പ് നടത്തിയപ്പോൾ മദ്യവിൽപ്പനയിൽ ഇളവ് നൽകാൻ യൂറോപ്യൻ മാധ്യമങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും ഖത്തർ വഴങ്ങിയില്ല. പൊതുസ്ഥലങ്ങളിൽ മദ്യത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടും ഖത്തർ ലോകകപ്പ് വലിയ വിജയമായിരുന്നു. എന്നാൽ ഖത്തറിൽ നിന്ന് വ്യത്യസ്തമായി ദീർഘകാല അടിസ്ഥാനത്തിൽ ടൂറിസത്തിലൂടെയും വിദേശ നിക്ഷേപങ്ങളിലൂടെയും സാമ്പത്തിക വളർച്ച ഉറപ്പാക്കാൻ സൗദി കൂടുതൽ ഉദാരമായ നിലപാട് സ്വീകരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള പ്രധാന വിമാനത്താവളങ്ങളിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്നതിലൂടെ രാജ്യത്തിന്റെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ സൗദി പദ്ധതിയിടുന്നുണ്ട്. ഇതെല്ലാം സൗദി ഒരു ആഗോള ടൂറിസം ഹബ്ബാക്കി മാറ്റാനുള്ള സമഗ്രമായ ശ്രമങ്ങളുടെ ഭാഗമാണ്. സൗദി അറേബ്യ ഒരു ഇസ്ലാമിക രാജ്യമായി തുടരുന്നിടത്തോളം ഇസ്ലാമിക നിയമങ്ങൾ രാജ്യത്തെ പൗരന്മാർക്കും മുസ്ലിങ്ങളായ വിദേശികൾക്കും ബാധകമായിരിക്കും. ഇസ്ലാമിക നിയമം അനുസരിച്ച് മദ്യം നിഷിദ്ധമാണ്. ഈ അടിസ്ഥാന നിയമം നിലനിർത്തിക്കൊണ്ട് തന്നെ വിദേശികൾക്ക് ഇളവ് നൽകുന്നത് മതപരമായ പണ്ഡിതന്മാർക്കിടയിലും യാഥാസ്ഥിതിക വിഭാഗങ്ങൾക്കിടയിലും ചില ചർച്ചകൾക്ക് വഴിയൊരുക്കിയേക്കാം. മദ്യത്തിന്റെ ലഭ്യത ഉയർന്ന വരുമാനക്കാർക്ക് മാത്രം പരിമിതപ്പെടുത്തുന്നത് രാജ്യത്തിന്റെ ഇസ്ലാമിക സ്വഭാവത്തെ സംരക്ഷിക്കാനും മദ്യത്തിന്റെ ദുരുപയോഗം തടയാനും ലക്ഷ്യമിട്ടുള്ളതാണ്. ഈ നയമാറ്റം സൗദി അറേബ്യയുടെ ആഗോള ഇമേജ് മാറ്റുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കും. കൂടുതൽ തുറന്നതും ആധുനികവുമായ ഒരു രാജ്യമായി സൗദിയെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ ഇത് സഹായിക്കും. എന്നാൽ ഇത്രയും വലിയൊരു സാമൂഹിക മാറ്റം യാഥാസ്ഥിതിക സമൂഹത്തിൽ എന്ത് തരത്തിലുള്ള പ്രതികരണങ്ങൾ സൃഷ്ടിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. എങ്കിലും വിഷൻ 2030-ലൂടെ സൗദി ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്ന മാറ്റങ്ങൾക്ക് വലിയ ജനപിന്തുണയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.